വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജീന കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. ശ്രീ റെജീന, ഇതിപ്പോൾ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെടുമ്പോൾ അവരെല്ലാവരും പറയുന്ന കാര്യം ഈ വാക്സിനെ മാത്രം പഴിചാരാതെ ഇത്തരത്തിൽ ഈ തെരുവ് നായ്ക്കളെ എങ്ങനെ നമ്മൾ ഈ തെരുവ് നായ്ക്കളുടെ ശല്യം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതാണല്ലോ ഈ അവസരത്തിലെങ്കിലും. ഈ പ്രദേശത്ത് എങ്ങനെയാണ് കൂടുതൽ പട്ടികൾ കാലങ്ങളായി തന്നെ ഉള്ള ഒരു പ്രദേശമാണോ അത്?
അതെ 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 അതെ, കാലങ്ങളായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നമുള്ളത് നിലവിലെ മാലിന്യങ്ങൾ കൊണ്ടുവന്ന്, അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് ഈ വീടിന്റെ സമീപത്ത് ഒരു 100 മീറ്റർ മാറി ഒരു വലിയ തോട് കടന്നു പോകുന്നുണ്ട്. അതായത് 3 കിലോമീറ്റർ നീളവും 8 മീറ്റർ വീതിയുമുള്ള ഒരു വലിയ തോട് ഞങ്ങളുടെ വിളക്കുടി ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് ഈ വീടിനോട് ചേർന്നൊരു 100 മീറ്റർ മാറിയാണ്. ആ തോട്ടിലെ അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ കൊണ്ടുവന്ന് വളരെ ചാക്ക് കെട്ടുകളായിട്ട് കൊണ്ടുവന്ന് നിക്ഷേപിച്ചിരിക്കുക. അപ്പൊ നമ്മൾ ഈ മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായിട്ട് ഈ തോട് മൊത്തത്തിൽ ശുചീകരണം നടത്തി. ജനകീയ കൂട്ടായ്മയോട് കൂടി തന്നെ വളരെ നല്ല രീതിയിൽ ആ തോട് ശുചീകരണം നടത്തിയപ്പോഴാണ് ഈ മാലിന്യങ്ങൾ മൊത്തം നമുക്ക് കാണാൻ ഇവിടെ ഏറ്റവും കൂടുതൽ തെരുവുനായ ഉള്ളത് ഈ ഭാഗത്താണ്. അപ്പൊ ഈ അറവ് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇവിടെ നിന്ന് തെരുവുനായി മാറാതെ കിടക്കുന്നത്.
അതാണ് ആ കുട്ടിയുടെ അമ്മയും രാവിലെ ഇത്തരത്തിൽ തന്നെയായിരുന്നല്ലോ പ്രതികരിച്ചത്. അവിടെ ഭക്ഷണ വേസ്റ്റ് ഉണ്ട്, അവിടെ വരുന്ന നായ്ക്കളാണ് ഇത്തരത്തിൽ കുട്ടിയെ ആക്രമിച്ചതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇത് എങ്ങനെയാണ് ഇതിലൊരു നടപടി എടുക്കുക എന്നുള്ള രീതിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എന്താണ് താങ്കൾക്ക് ചെയ്യാൻ കഴിയുക? ഇതിലൊരു പരിഹാരം ആവശ്യമാണല്ലോ ഇനിയെങ്കിലും.
അതെ അതെ, അടിയന്തര മീറ്റിംഗ് നമ്മൾ കൂടി. അപ്പൊ നമ്മൾ അടിയന്തര മീറ്റിംഗ് കൂടുന്നതിനെ കഴിഞ്ഞ പദ്ധതിയെ തന്നെ ഉൾപ്പെടുത്തി നമ്മളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. 15 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം തന്നെ പ്രതിരോധ പേ വിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക എന്നുള്ളൊരു തീരുമാനം പ്രോജക്റ്റ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാനായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ABC unit നിലവിലിപ്പോൾ ഇല്ല. അതിനുവേണ്ടിയുള്ള അതിന്റെ സ്ഥലം കണ്ടെത്തുന്നതിന് ഓട്ടമായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മളിതിന്റെ സ്ഥലം നോക്കിയത്, പക്ഷേ ഒരു സ്ഥലം നമുക്ക് കണ്ടെത്താനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. എങ്കിലും നമ്മൾ ജില്ലാ പഞ്ചായത്ത് കുരിയോട്ടുമലയിൽ ഒരു ഷെൽട്ടർ സ്ഥാപിക്കുന്നുണ്ട്. അപ്പൊ അതിന് നമ്മുടെ പഞ്ചായത്തിന്റെ ഫണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് പരമാവധി തെരുവുനായെ അങ്ങോട്ട് മാറ്റാമെന്നുള്ള വിശ്വാസമുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വെറ്റിനറി യൂണിറ്റിന്റെ, അതായത് മൊബൈൽ യൂണിറ്റ് ഉണ്ട്, അവരുടെ മൊബൈൽ യൂണിറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് വന്ധീകരണ ശസ്ത്രക്രിയ നടത്താനായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് നമ്മളിപ്പം നീങ്ങിയിരിക്കുകയാണ്. അപ്പൊ അത് എത്രയും വേഗം ചെയ്ത് പരമാവധി നമുക്ക് എത്രമാത്രം മാറ്റാൻ പറ്റുമോ അത്രയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. പിന്നെ മാലിന്യ
ശരി, വളരെ നന്ദി ശ്രീ റെജീന പ്രതികരിച്ചതിന്. എന്തായാലും ഈ തെരുവ് നായ്ക്കളെ ഇല്ലാതാക്കുക എന്നുള്ള കാര്യത്തിലേക്ക് തന്നെ വേണം നടക്കാൻ, അത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് തന്നെ വേണം പോകാൻ എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.